ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലം പോകുന്നത് തന്നെ ഒരു ഇല്ലാത്തൊരു വിഷമത്തിലാണ്. കാരണം നമ്മുടെ വയനാട്ടിലെ സംഭവം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ആൾക്കാർ നമ്മൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അവരെയൊക്കെ ഒരു എന്താ പറയണ്ടേ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ഒരു ഏരിയ ഫുള്ളങ്ങ് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും മാനസികമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ ഈ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീട്ടിലേക്ക്, അതായത് നമ്മളൊരു സിനിമയിൽ ഷൂട്ട് ചെയ്തൊരു വീടാണ്. ഞാൻ പ്രകാശൻ കണ്ടവർ മറക്കാത്തൊരു വീടാണത്. നമ്മുടെ ഡോക്ടറിൻ്റെ കൊച്ച് ഉള്ളത്. അപ്പം നമുക്കൊരു അവിടെ ഒരു ചെറിയൊരു ആൽബത്തിൻ്റെ ഒരു ഷൂട്ടുണ്ട്. അപ്പം ആ വീടും അതിനകത്തുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. കാരണം എനിക്ക് അവിടെ പോയിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫഹദ് ഫാസിൽ ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടർ തന്നെ കേട്ടോ, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് VR Prakash. പ്രകാശല്ല, ആകാശ്, VR Akash എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്യാരക്ടർ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എവിടെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ നിന്നാലും ആ ഒരു ക്യാരക്ടർ അവിടെ ഉള്ള പോലത്തെ ഒരു ഫീലിങ്സ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ ഇനി ഒരുപാട് സംസാരിച്ച് വെറുതെ സമയം കളയണ്ട, അപ്പം വീഡിയോയിലേക്ക് പോകും. Okay, welcome back MANI ART TECH. 2018 Sathyan Anthikad സംവിധാനം ചെയ്തൊരു പടമാണ് ഞാൻ പ്രകാശൻ. ഞാൻ പ്രകാശൻ എന്ന സിനിമയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഫഹദ് ഫാസിൽ എന്നൊരു നടൻ്റെ പ്രത്യേകതകൾ പ്രത്യേകമായിട്ട് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പല ഭാഗങ്ങളും പല രീതികളിലും പല ആക്ഷൻസൊക്കെ മലയാളികൾ എന്ന നിലയിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം സിനിമയിലായിക്കോട്ടെ പുള്ളി ചെയ്യുന്ന ക്യാരക്ടറുകൾ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഫഹദ് ഫാസിൽ എന്നൊരു നടൻ. അപ്പോൾ ഇത് അതിനുള്ള ഉദാഹരണമാണ് ഈ സീൻസ് കണ്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ ചിരി, ഇല്ലെങ്കിൽ ആ കുട്ടിയെ പ്രസൻ്റ് ആക്കാൻ വേണ്ടി അദ്ദേഹം കാണിക്കുന്ന ഓരോ കാട്ടായങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചിരി തന്നെയാണ് ഏറ്റവും ബ്യൂട്ടി. സിനിമയിൽ ഏത് ക്യാരക്ടർ കിട്ടിക്കോട്ടെ, ആ ക്യാരക്ടറുകളെ അതേ മനുഷ്യ, അതായത് നമ്മുടെ കാണുന്ന പ്രേക്ഷകൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന ഒരു അതുല്യ കലാകാരൻ തന്നെയാണ് ഫഹദ് ഫാസിൽ. അപ്പോൾ ഈ വീടിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. കാരണം പല ഷോട്ടുകളും എടുത്തിട്ടുള്ളൊരു ഭാഗമാണ് ഇത്. അടുക്കള സൈഡാണ് കേട്ടോ, അടുക്കള സൈഡ്. അപ്പോൾ ആ സൈഡിൽ നമ്മുടെ ലളിത ചേച്ചിയായിട്ട് എടുത്ത കുറേ സീൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ബ്യൂട്ടി ആയ ഒരു ഏരിയ തന്നെയാണിത്. എനിക്ക് ഏറ്റവും അട്രാക്റ്റ് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു സൈഡിൽ ഒരു നമ്മുടെ മരത്തിലൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ഈ ഊഞ്ഞാൽ ആ സിനിമയ്ക്ക് വേണ്ടി 2018 കെട്ടിയതാണ്. അത് കഴിഞ്ഞിട്ട് ആ ഊഞ്ഞാൽ അഴിച്ചിട്ടില്ല, അതേപോലെ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടുത്തെ ആളിനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ ആ സീൻസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഊഞ്ഞാൽ അതേപോലെ തന്നെയായിരിക്കും, പിന്നെ മാറ്റി ഇട്ടിട്ടില്ല. അത് അവർക്ക് എന്താ പറയുക, ആ പടം ഞാൻ പ്രകാശൻ എന്ന പടം ആ വീട്ടുകാരെ അല്ലെങ്കിൽ ആ വീട്ടിൽ ഒരു വേറൊരു ലെവലിലേക്ക് മാറ്റി ആ വീട്. കാരണം ഇപ്പോഴാ വീട്ടിൽ നാട്ടിൽ അറിയപ്പെടുന്ന ഞാൻ പ്രകാശൻ ചെയ്ത ഷൂട്ട് ചെയ്ത വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. ഇത് ശരിക്കും കൊച്ചിയിലാണ്, വൈപ്പിനിലാണ് ഈ വീടിരിക്കുന്നത്.
അതേപോലെ തന്നെ ഈ പല സീൻസിലും ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള സീൻസാണ് ഇത്. ഈ ഉള്ളിലേക്ക് കയറ്റുന്ന ഒരു നടമുറ്റം പോലെ, നടമുറ്റമല്ല, ഇത് കുറേ ഫില്ലറൊക്കെ വെച്ച് നല്ല രീതിയിൽ ചെടിയൊക്കെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രസമായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ആ സിനിമയ്ക്കകത്ത് എന്തിരുന്നോ എന്ന മാതിരി തന്നെയാണ് ഇപ്പോഴും ആയിരിക്കുന്നത്. മറ്റു കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം ഒരു ബ്യൂട്ടി ശരിക്കും നിലനിർത്തിക്കൊണ്ടാണ് ആ വീട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കിത് കണ്ടപ്പോൾ കേരള ശൈലിയിൽ നിന്ന് മാറി ഒരു വെസ്റ്റേൺ കൺട്രിയിലിരിക്കുന്ന ഒരു വീടിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിന് ആ ഉള്ളിലെ റൂംസ് ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ അതിനകത്തൊക്കെ ഒരു വ്യത്യസ്തതകളുണ്ട്. അപ്പോൾ ഏറ്റവും ബ്യൂട്ടി ഇതാണ്, ഈ ഫില്ലറിൽ ഇങ്ങനെ ചെടികളെല്ലാം തൂക്കിയിട്ട് നമുക്ക് അതുവഴി നടക്കുമ്പോൾ ഒരു ആ നേരത്തെ തണുപ്പും കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലേക്ക് ചെല്ലാം. ഇതും ആ സീൻ തന്നെയാണ്. അപ്പം നമ്മളിപ്പോൾ കാണിച്ച ആ ഭാഗത്ത് തന്നെ വെച്ച് എടുത്തേക്കുന്നതാണ് കുട്ടിയായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പം മേളിലെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. അതിനകത്ത് തന്നെ നമുക്ക് പ്രത്യേകം ഒന്നും നോക്കണ്ട, നമുക്ക് ഏത് സൈഡിലേക്കും ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇതിനകത്ത് ഞാൻ പ്രകാശൻ എന്ന സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ശ്രീനിവാസനുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റൈറ്ററാണ്, ഡയറക്ടറാണ്, അങ്ങനെ എല്ലാ തലത്തിലും അദ്ദേഹത്തിൻ്റെ കഴിവ് അവിടെ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക് എന്ന് ചെയ്തേക്കുന്ന ഷാൻ റഹ്മാനാണ്. പിന്നെ ഇതിനകത്ത് മറ്റ് ആക്ടർ നിഖില വിമൽ, അങ്ങനെ കുറച്ച് അധികം ആക്ടറുണ്ട്. നമ്മുടെ ലളിത ചേച്ചിയുണ്ട്. അങ്ങനെ കുറച്ച് ആക്ടർമാരെ കൊണ്ട് സത്യൻ അന്തിക്കാട് എന്നൊരു മഹാ ഡയറക്ടർ വേറൊരു സിനിമ അല്ലെങ്കിൽ എന്താ പറയണ്ട, ഒരു നമുക്കത് പടം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഉള്ളിൽ നിന്ന് പോകത്തില്ല ആ ക്യാരക്ടറും പടവും എല്ലാം. അപ്പം അങ്ങനെ രീതിയിലാണ് ഈ വീട്ടിൽ വെച്ച് ആ പടം അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് ഉള്ളിലെ പടികളാണ്. നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റൈലിലുള്ള പഴയ കാലഘട്ട ഒരു വീടിൻ്റെ ഒരു ഇതാണ് അതിനകത്ത് കാണാൻ പറ്റുന്നത്. ഇത് റൂംസാണ്. ഇപ്പോഴും ആ റൂം എങ്ങനെ കിടക്കുന്നു, ആ കുട്ടി എങ്ങനെ യൂസ് ചെയ്തോ അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി എന്ത് യൂസ് ചെയ്തോ അതേ രീതിയിൽ തന്നെയാണ് കിടക്കുന്നത് തന്നെ. അപ്പോൾ ഒരു വ്യത്യാസവും ഇല്ല, നമുക്കൊന്നും തോന്നില്ല. ആ കട്ടിൽ തന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കി ഫർണിച്ചറൊക്കെ അവർ അവിടുത്തെ വീട്ടിൽ തന്നെ ഫർണിച്ചറാണ്. ബാക്കി കുറച്ച് കുറച്ച് പ്രോപ്സുകൾ മാത്രമാണ് നമുക്ക് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ അല്ലെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആവശ്യത്തിനുള്ള പ്രോപ്സും കാര്യങ്ങളെല്ലാം ആ വീട്ടിലുണ്ട് താനും. പിന്നെ നമുക്ക് നമ്മുടെ ഷൂട്ടിന് വേണ്ടി, അതായത് ഈ മുംബൈ ടീംസിൻ്റെ ഷൂട്ടിന് വേണ്ടിയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാത്രം നമുക്ക് അതിനകത്തൊക്കെ ആഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ എന്ത് പറഞ്ഞാലും ആ സീന് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സീനാണ് ഈ ലളിത ചേച്ചിയുടെ സീനും ഫഹദ് ഫാസിൽ എന്ന മഹാനടൻ്റെ ഒരു ടാലൻറ്റും. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴോ എവിടെയോ അദ്ദേഹം ഇരിക്കുന്ന പോലത്തെ ഒരു ആ VR Akash എന്ന ക്യാരക്ടർ അവിടെ ഇരിക്കുമ്പോൾ ഈ ചിരി തന്നെ അറിയാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനി കാണാം.